സ്റ്റാറ്റിസ്റ്റിക്സിലെ കുറച്ചുകൂടി സങ്കീർണമായ വിഷയങ്ങളിലേക്ക് പോകും മുൻപ് അതിന്റെ അടിസ്ഥാനമൊന്ന് ഉറപ്പിക്കുന്നത് നല്ലതാണ്, അല്ലേ?
തീർച്ചയായും.
നിങ്ങൾ തന്ന ഈ പാഠപുസ്തകത്തിലെ ഭാഗങ്ങൾ ടി ടെസ്റ്റുകളെക്കുറിച്ചാണല്ലോ. അപ്പോ ANOVA പോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇത് വ്യക്തമായി അറിയണം. നമുക്ക് അതിലേക്ക് കടന്നാലോ?
ആ, തുടങ്ങാം. പ്രധാനമായും രണ്ട് തരം ടി ടെസ്റ്റുകളാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, ഇൻഡിപെൻഡന്റ് സാമ്പിൾസ് ടി ടെസ്റ്റ്.
പിന്നെ ഡിപ്പെൻഡന്റ് സാമ്പിൾസ് ടി ടെസ്റ്റും.
അതെ. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്നും മനസ്സിലാക്കിയാൽ തന്നെ ശരിക്കും പറഞ്ഞാൽ പകുതി ജോലി കഴിഞ്ഞു.
അതെ. അപ്പോൾ നിങ്ങളുടെ മെറ്റീരിയലിലെ ആ പൈലറ്റുമാരുടെ ഉദാഹരണം വെച്ച് തുടങ്ങിയാലോ? ഒരു കൂട്ടർക്ക് കമ്പ്യൂട്ടർ സിമുലേഷനിൽ പരിശീലനം, മറ്റേ കൂട്ടർക്ക് യഥാർത്ഥ ഫ്ലൈറ്റ് പരിശീലനവും കൊടുക്കുന്നു. ഇത് ഇൻഡിപെൻഡന്റ് ടെസ്റ്റിന് നല്ലൊരു ഉദാഹരണമല്ലേ? കാരണം ഇത് രണ്ട് സ്വതന്ത്ര ഗ്രൂപ്പുകളാണല്ലോ.
കൃത്യമാണ്. പരസ്പരം ഒരു ബന്ധവുമില്ലാത്ത രണ്ട് ഗ്രൂപ്പുകൾ. അവയുടെ ശരാശരി തമ്മിൽ എന്തെങ്കിലും കാര്യമായ വ്യത്യാസമുണ്ടോ എന്ന് കണ്ടെത്താനാണ് നമ്മൾ ഇൻഡിപെൻഡന്റ് ടി ടെസ്റ്റ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് തന്നെ ഒരു അനുമാനത്തിലായിരിക്കും, അല്ലേ? ഈ നൾ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്.
അതെ, നൾ ഹൈപ്പോത്തസിസ്. ഒന്ന് ചോദിച്ചോട്ടെ, ഈ ടെക്സ്റ്റ് ബുക്കിൽ H0 mu 1 equal to mu 2 എന്നൊരു സമവാക്യം കാണുന്നുണ്ട്. ലളിതമായി പറഞ്ഞാൽ ഈ രണ്ട് പരിശീലന രീതികളും ഒരുപോലെയാണ്, ഒരു വ്യത്യാസവുമില്ല എന്ന് നമ്മൾ ആദ്യം അങ്ങ് തീരുമാനിക്കുന്നു. എന്നിട്ട് ആ തീരുമാനം തെറ്റാണോ ശരിയാണോ എന്ന് പരിശോധിക്കുന്നു. അങ്ങനെയല്ലേ?
അത് തന്നെ. വളരെ ലളിതമായി പറഞ്ഞാൽ അതാണ് കാര്യം. പക്ഷേ ഈ ടെസ്റ്റ് ഉപയോഗിക്കുന്നതിന് ചില നിയമങ്ങളുണ്ട്. അല്ലാതെ ചുമ്മാ ഡേറ്റ എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പ്രധാനമായും ഒരു മൂന്ന് നിബന്ധനകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ആ നിയമങ്ങൾ? ഒന്ന്, നോർമാലിറ്റി. അതായത് രണ്ട് ഗ്രൂപ്പിലെയും സ്കോറുകൾ ഏകദേശം ഒരു ബെൽ കേർവ് പോലെ വിതരണം ചെയ്തിരിക്കണം. രണ്ട്, ഇൻഡിപെൻഡൻസ് ഓഫ് ഒബ്സർവേഷൻസ്. അതായത് ഒരു പൈലറ്റിന്റെ പ്രകടനം മറ്റൊരാളുടെ പ്രകടനത്തെ സ്വാധീനിക്കരുത്.
അതും ശരിയാണ്.
മൂന്നാമത്തത്, അതാണ് ഹോമോജിനിറ്റി ഓഫ് വേരിയൻസ്.
അതൊന്ന് വിശദീകരിക്കാമോ? ഹോമോജിനിറ്റി ഓഫ് വേരിയൻസ് കേൾക്കാൻ കുറച്ച് കട്ടിയുള്ള വാക്കാണ്. അതെന്താണ് അത്ര പ്രധാനമാകുന്നത്?
നല്ല ചോദ്യമാണ്. വേരിയൻസ് എന്ന് പറഞ്ഞാൽ ഡേറ്റ എത്രത്തോളം ചിതറിക്കിടക്കുന്നു എന്നതിന്റെ ഒരളവാണല്ലോ. ഇപ്പോ ഒരു ഗ്രൂപ്പിലെ പൈലറ്റുമാരുടെ പ്രകടനം ഏകദേശം ഒരുപോലെയും മറ്റേ ഗ്രൂപ്പിലേത് വളരെ വ്യത്യസ്തവുമാണെന്ന് കരുതുക. അപ്പോ ആദ്യ ഗ്രൂപ്പിലെ സ്കോറുകൾ അടുത്തടുത്തും രണ്ടാമത്തേത് വളരെ അകന്നും കിടക്കും. ഇവയുടെ ശരാശരി മാത്രം താരതമ്യം ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ആപ്പിളും ഓറഞ്ചും താരതമ്യം ചെയ്യുന്നത് പോലെയാവും.
ആ, ഫലം തെറ്റിദ്ധാരണയുണ്ടാക്കും.
കൃത്യം. അതുകൊണ്ട് രണ്ട് ഗ്രൂപ്പിലെയും ഡേറ്റയുടെ ആ ഒരു വ്യാപനം, ആ സ്പ്രെഡ് ഏകദേശം ഒരുപോലെയായിരിക്കണം.
ഓ, അപ്പൊ അതാണ് കാര്യം. ഇപ്പൊ വ്യക്തമായി. അപ്പോൾ ഇതാണ് രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളുടെ കാര്യം. എന്നാൽ നിങ്ങളുടെ ആ മറ്റേ ഉദാഹരണമുണ്ടല്ലോ.
രാഷ്ട്രീയ നേതാവിന്റേത്.
അതെ, ഒരു പ്രസംഗത്തിനു മുൻപും ശേഷവും ഒരേ ആളുകളുടെ അഭിപ്രായം അളക്കുന്നത്. അത് തികച്ചും വ്യത്യസ്തമായൊരു സാഹചര്യമല്ലേ?
തീർച്ചയായും. അവിടെയാണ് ഡിപ്പെൻഡന്റ് സാമ്പിൾസ് ടി ടെസ്റ്റിന്റെ പ്രസക്തി വരുന്നത്. കാരണം ഇവിടെ നമ്മൾ അളക്കുന്നത് ഒരേ വ്യക്തിയുടെ രണ്ടവസ്ഥകളാണ്.
ഒരു മുൻപും ഒരു ശേഷവും.
അതെ. അതുകൊണ്ട് ഈ ഡേറ്റാ പോയിന്റുകൾ പരസ്പരം ബന്ധമുള്ളവയാണ്. അവ സ്വതന്ത്രമല്ല. ഒരാളുടെ മുൻപുള്ള അഭിപ്രായത്തിന് ജോഡിയായി അയാളുടെ തന്നെ ശേഷമുള്ള അഭിപ്രായമുണ്ട്.
അതുകൊണ്ട് ഇതിനെ പെയർഡ് സാമ്പിൾസ് ടെസ്റ്റ് എന്നും പറയാറുണ്ടല്ലോ.
പറയാറുണ്ട്.
ശരി, അപ്പോ രണ്ട് ഗ്രൂപ്പുകളാണെങ്കിൽ ടി ടെസ്റ്റ്. ഇനി ഒരു സംശയം. ആ പൈലറ്റുമാരുടെ പരിശീലനത്തിൽ മൂന്നാമതൊരു രീതി കൂടി വന്നു എന്ന് വെക്കുക. ഉദാഹരണത്തിന് വെർച്വൽ റിയാലിറ്റി പരിശീലനം. അപ്പോൾ നമുക്ക് ഈ ടി ടെസ്റ്റ് ഉപയോഗിക്കാൻ പറ്റുമോ?
അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി രസകരമാകുന്നത്. നിങ്ങൾ ചോദിച്ചത് തന്നെയാണ് അടുത്ത ഘട്ടം. രണ്ടിൽ കൂടുതൽ ഗ്രൂപ്പുകൾ വരുമ്പോൾ ഒരുപാട് ടി ടെസ്റ്റുകൾ ചെയ്യുന്നത് ശരിയായ ഒരു രീതിയല്ല.
അതെന്താ?
അതെ, അത് തെറ്റായ നിഗമനങ്ങളിലേക്ക് നമ്മളെ നയിക്കാൻ സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിലാണ് നമ്മൾ ANOVA, അതായത് അനാലിസിസ് ഓഫ് വേരിയൻസ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ടി ടെസ്റ്റിന്റെ ഒരു വികസിത രൂപമാണ് ANOVA എന്ന് പറയാം.
അതെ. അതുകൊണ്ടാണ് ടി ടെസ്റ്റിന്റെ ഈ അടിസ്ഥാന കാര്യങ്ങൾ ഇത്രയും ആഴത്തിൽ മനസ്സിലാക്കുന്നത് പ്രധാനമെന്ന് തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഈ ചർച്ചയിൽ നിന്ന് എനിക്ക് മനസ്സിലായതിതാണ്: പൈലറ്റുമാരെ പോലെ പരസ്പരം ബന്ധമില്ലാത്ത രണ്ട് ഗ്രൂപ്പുകളെ താരതമ്യം ചെയ്യാൻ ഇൻഡിപെൻഡന്റ് ടി ടെസ്റ്റ്.
ശരിയാണ്.
എന്നാൽ ഒരേ ആളുകളുടെ മുൻപും ശേഷവുമുള്ള മാറ്റം അളക്കാനാണെങ്കിൽ ഡിപ്പെൻഡന്റ് ടി ടെസ്റ്റ്.
ഇത് രണ്ടും മനസ്സിലാക്കിയാലേ ANOVA പോലുള്ള വലിയ വിശകലനങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കൂ.
കൃത്യമായി സംഗ്രഹിച്ചു. ഇനി നിങ്ങൾ സ്വന്തമായി ആലോചിക്കാൻ വേണ്ടി ഒരു ചോദ്യം തരാം.
ഓക്കേ.
സാമൂഹിക ശാസ്ത്രത്തിലെ പഠനങ്ങളിൽ, ഉദാഹരണത്തിന് ഒരു ക്ലാസ് മുറിയിലെ കുട്ടികളുടെ പഠനത്തെക്കുറിച്ച് നമ്മൾ ഗവേഷണം നടത്തുന്നു. അപ്പോൾ കുട്ടികൾ പരസ്പരം സംസാരിക്കും, സഹായിക്കും, അല്ലേ?
ഉവ്വ്.
അപ്പോൾ അവരുടെ പഠന ഫലങ്ങൾ, ആ ഡാറ്റാ പോയിന്റുകൾ യഥാർത്ഥത്തിൽ എത്രത്തോളം സ്വതന്ത്രമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കുമോ?
ആ, അതൊരു നല്ല ചോദ്യമാണ്.
ഇത് നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഇത്തരം സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റുകളുടെ പ്രായോഗികതയെക്കുറിച്ച് നമ്മളെ വീണ്ടും ചിന്തിപ്പിക്കേണ്ട ഒന്നല്ലേ?